നമസ്കാരം. സനാതനധർമ്മത്തിന്റെ പ്രചാരണാർത്ഥം അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന സംഘടനയായ കേരള ഹിന്ദുസ് ഓഫ് നോർത്ത് അമേരിക്ക ഏർപ്പെടുത്തിയ ആർഷദർശന പുരസ്കാരം സുപ്രസിദ്ധ എഴുത്തുകാരിയും സാഹിത്യ നിരൂപകയുമായ ഡോ.എം ലീലാവതിക്ക്. വേദസാഹിത്യത്തിന്റെ ധർമ്മ സന്ദേശം രചനകളിലൂടെ പ്രതിഫലിപ്പിക്കുന്നവർക്ക് 1 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും നൽകി ആദരിക്കുന്നതാണ് പുരസ്കാരം. സൂര്യകൃഷ്ണമൂർത്തി, ഡോക്ടർ എം.വി. പിള്ള, ജോർജ് ഓണക്കൂർ എന്നിവരടങ്ങിയ സമിതിയാണ് പുരസ്കാരം നിർണയിച്ചത്. അധ്യാപനം, സാഹിത്യ നിരൂപണം, ജീവചരിത്ര രചന, വിവർത്തനങ്ങൾ, കവിത എന്നീ മണ്ഡലങ്ങളിൽ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിക്കുകയും മലയാള സാഹിത്യത്തെ സമ്പന്നമാക്കുകയും ആർഷ സംസ്കാരത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ കൈവിടാതെ ജീവിതം നയിക്കുകയും ചെയ്ത പ്രതിഭയാണ് ഡോ.എം ലീലാവതി എന്ന് സമിതി വിലയിരുത്തിയതായി ചെയർമാൻ സൂര്യകൃഷ്ണമൂർത്തി പറഞ്ഞു. അക്ഷരങ്ങൾക്ക് വേണ്ടി ഉണർന്നിരിക്കുന്ന പ്രജ്ഞയാണ് മലയാള നിരൂപണത്തിലെ ഉജ്ജ്വല ശബ്ദമായ ലീലാവതി ടീച്ചറുടെ പ്രത്യേകത. ക്ഷീണിക്കാത്ത മനീഷയും മഷിയുണങ്ങാത്ത പേനയുമായി മലയാള സാഹിത്യത്തോടുള്ള വാത്സല്യവുമായി ടീച്ചർ നൽകിയിട്ടുള്ള സംഭാവനകൾ നമ്മുടെ സാംസ്കാരിക ജീവിതത്തിന്റെ വിലപ്പെട്ട ഈടുവയ്പാണെന്നും ടീച്ചറുടെ രചനകൾ മലയാള ഭാഷയെ നവീകരിക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വഴിവെച്ചതായും സമിതി വിലയിരുത്തി. അക്കിത്തം, സി രാധാകൃഷ്ണൻ, ശ്രീകുമാരൻ തമ്പി എന്നിവർക്കായിരുന്നു മുൻ വർഷങ്ങളിൽ പുരസ്കാരം നൽകിയത്. ഫെബ്രുവരി 1-ന് കൊച്ചിയിൽ നടക്കുന്ന KHNA Kerala കൺവെൻഷനിലാകും പുരസ്കാരം സമ്മാനിക്കുക. 1 കോടിയുടെ സേവന പദ്ധതികളുടെ വിതരണവും കൺവെൻഷനിൽ നടക്കും. നാരായണൻ നേതിലത്ത്, സുരേന്ദ്രൻ നായർ, രാധാകൃഷ്ണൻ നായർ എന്നിവരടങ്ങിയ ഉപസമിതിയാണ് പുരസ്കാര വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. കേരള കൺവെൻഷനിൽ നടക്കും. കേരള ഹിന്ദൂസ് ഓഫ് നോർത്ത് അമേരിക്കയുടെ രജത ജൂബിലി വർഷമായ 2025-ൽ ന്യൂയോർക്കിൽ നടക്കുന്ന അന്താരാഷ്ട്ര കൺവെൻഷന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചതായും പ്രസിഡന്റ് ഡോക്ടർ നിഷ പിള്ള പറഞ്ഞു. Web desk Tatwamayi.